പ്രിയപ്പെട്ടവരെ, നമ്മുടെ ജീവിതം വലിയൊരു ഓട്ടമത്സരമായി മാറിക്കൊണ്ടിരിക്കുകയാണ്. ഇതിനിടയിൽ നമ്മുടെ മനസ്സ് ഒന്നുകിൽ കഴിഞ്ഞുപോയ കാര്യങ്ങളെക്കുറിച്ച് ആലോചിച്ച് സങ്കടപ്പെടും, അല്ലെങ്കിൽ നാളെ എന്ത് സംഭവിക്കും എന്നോർത്ത് ഉത്കണ്ഠപ്പെടും. ഈ രണ്ട് അവസ്ഥകളിലും നാം നഷ്ടപ്പെടുത്തുന്നത് നമ്മുടെ ഇന്നലെകളെയും നാളെകളെയും അല്ല, മറിച്ച് നമ്മുടെ ഇന്നത്തെ നിമിഷങ്ങളെയാണ്. മൈൻഡ്ഫുൾനെസ് എന്നാൽ മനസ്സിനെ ശൂന്യമാക്കുക എന്നല്ല അർത്ഥം. മറിച്ച് നിങ്ങളുടെ മനസ്സിലേക്ക് വരുന്ന ചിന്തകളെയും വികാരങ്ങളെയും തിരിച്ചറിയുകയും അവയിൽ കുടുങ്ങിപ്പോകാതെ വർത്തമാന നിമിഷത്തിലേക്ക് മടങ്ങിവരികയുമാണ്. നമ്മുടെ മനസ്സ് എപ്പോഴും കാര്യങ്ങളെ നല്ലത്, ചീത്ത എന്നിങ്ങനെ തരംതിരിക്കും. മൈൻഡ്ഫുൾനെസ് പഠിപ്പിക്കുന്നത് കാര്യങ്ങളെ അത് ഇരിക്കുന്നതുപോലെ തന്നെ കാണാനാണ്. ഇന്ന് മഴ പെയ്യുന്നു, കഷ്ടം എന്ന് ചിന്തിക്കുന്നതിനു പകരം ഇന്ന് മഴ പെയ്യുന്നു എന്ന് മാത്രം ചിന്തിക്കുക. പരാതികളില്ലാതെ സാഹചര്യങ്ങളെ അംഗീകരിക്കുമ്പോൾ മാനസികമായ അസ്വസ്ഥതകൾ ഇല്ലാതാകുന്നു. വല്ലാത്ത പരിഭ്രമം തോന്നുമ്പോൾ എനിക്ക് പേടിയാകുന്നു എന്ന് പറയുന്നതിനു പകരം എന്റെ മനസ്സ് ഇപ്പോൾ പരിഭ്രമജനകമായ ഒരു ചിന്തയെ നിർമ്മിക്കുന്നു എന്ന് തിരിച്ചറിയുക. ഇത് വികാരങ്ങളും നിങ്ങളും തമ്മിൽ ഒരു ചെറിയ അകലം ഉണ്ടാക്കാൻ സഹായിക്കും. ഈ അകലം നിങ്ങളെ വൈകാരികമായി തളർത്താതിരിക്കാൻ സഹായിക്കുന്നു. നമ്മുടെ മനസ്സ് ഒരു മിനിറ്റിൽ ഏകദേശം നാൽപ്പത് മുതൽ അറുപത് വരെ ചിന്തകൾ ഉത്പാദിപ്പിക്കുന്നു എന്നാണ് കണക്ക്. മിക്കപ്പോഴും നാം ഈ ചിന്തകൾക്കൊപ്പം ഒഴുകിപ്പോകുന്നു. എന്നാൽ മൈൻഡ്ഫുൾനെസ് ശീലിക്കുമ്പോൾ നാം ഒരു നദിക്കരയിൽ ഇരുന്ന് ഒഴുകുന്ന വെള്ളത്തെ നോക്കുന്നതുപോലെ നമ്മുടെ ചിന്തകളെ നോക്കി നിൽക്കാൻ പഠിക്കുന്നു. ചിന്തകൾ വരുന്നു, പോകുന്നു, നാം അവയല്ല എന്ന തിരിച്ചറിവ് ഇത് നൽകുന്നു. നമ്മൾ അനുഭവിക്കുന്ന ഭൂരിഭാഗം മാനസിക സമ്മർദ്ദങ്ങളും ഒന്നുകിൽ കഴിഞ്ഞുപോയ കാര്യങ്ങളെ മാറ്റാൻ കഴിയാത്തതുകൊണ്ടോ അല്ലെങ്കിൽ വരാനിരിക്കുന്ന കാര്യങ്ങളെ ഓർത്ത് ഭയപ്പെടുന്നതുകൊണ്ടോ ആണ്. വർത്തമാന നിമിഷത്തിൽ ജീവിക്കുമ്പോൾ ഈ രണ്ട് ഭാരങ്ങളും കുറയുകയും മനസ്സ് ശാന്തമാവുകയും ചെയ്യുന്നു. മെഡിറ്റേഷനിലേക്ക് കടക്കുന്നതിനു മുൻപ് പെട്ടെന്ന് വർത്തമാന നിമിഷത്തിലേക്ക് തിരികെ വരാൻ അഞ്ച് ഇന്ദ്രിയങ്ങളുടെ സഹായം തേടുന്ന രീതി ഞാൻ നിങ്ങൾക്ക് പഠിപ്പിച്ചുതരാം. ഇപ്പോൾ നിങ്ങളുടെ മുന്നിൽ കാണുന്ന മൂന്ന് കാര്യങ്ങൾ ശ്രദ്ധിക്കുക. നിങ്ങളുടെ കൈകൾ കസേരയിലോ മടിയിലോ ഇരിക്കുന്ന സ്പർശനം അറിയുക. ദൂരെയോ അടുത്തോ കേൾക്കുന്ന ഒരു ശബ്ദം ശ്രദ്ധിക്കുക. അന്തരീക്ഷത്തിലെ മണം തിരിച്ചറിയാൻ ശ്രമിക്കുക. വായുടെ ഉള്ളിലെ രുചി ശ്രദ്ധിക്കുക. നമുക്ക് മെഡിറ്റേഷനിലേക്ക് കടക്കാം. ശാന്തമായി ഇരിക്കുക. കണ്ണുകൾ പതുക്കെ അടയ്ക്കുക.
നിങ്ങളുടെ ശരീരം നിലത്തോ കസേരയിലോ അമർന്നിരിക്കുന്ന ആ ഭാരം അനുഭവിക്കുക. നട്ടെല്ല് നേരെ വെക്കുക, എന്നാൽ തോളുകൾ അയച്ചുവിടുക. നിങ്ങളുടെ മുഖത്തെ പേശികൾ, താടിയെല്ല് എന്നിവ മുറുക്കമില്ലാതെ ഇരിക്കട്ടെ. ആദ്യത്തെ കുറച്ച് മിനിറ്റുകൾ നിങ്ങളുടെ ചുറ്റുമുള്ള ശബ്ദങ്ങളെ ശ്രദ്ധിക്കുക. ദൂരെയുള്ള വാഹനങ്ങളുടെ ശബ്ദമോ പക്ഷികളുടെ കരച്ചിലോ ഫാനിന്റെ ശബ്ദമോ ആകാം. അവയെ തടയാനോ വെറുക്കാനോ ശ്രമിക്കാതെ അവ നിലനിൽക്കുന്നു എന്ന് മാത്രം തിരിച്ചറിയുക. ഇപ്പോൾ ശ്രദ്ധ ശ്വാസത്തിലേക്ക് കൊണ്ടുവരിക. ദീർഘമായി ഒരു ശ്വാസം എടുക്കുക. പതുക്കെ പുറത്തേക്ക് വിടുക. ശ്വാസം എടുക്കുമ്പോൾ വയർ ഉയരുന്നതും വിടുമ്പോൾ താഴുന്നതും ശ്രദ്ധിക്കുക. ഇതിനായി പ്രത്യേക പരിശ്രമം വേണ്ട, നിങ്ങളുടെ സ്വാഭാവികമായ ശ്വസനത്തെ വെറുതെ നിരീക്ഷിക്കുക മാത്രം ചെയ്യുക. ശ്വാസം ഉള്ളിലേക്ക് എടുക്കുക. ശ്വാസം പുറത്തേക്ക് എടുക്കുക. നിങ്ങളുടെ ശ്രദ്ധ ശ്വസനത്തിൽ നിന്ന് മാറുമ്പോഴെല്ലാം പതുക്കെ അതിനെ തിരികെ കൊണ്ടുവരിക. ശ്വാസം മൂക്കിലൂടെ അകത്തേക്ക് കയറുമ്പോഴുള്ള തണുപ്പും പുറത്തേക്ക് വരുമ്പോഴുള്ള മൃദുവായ സ്പർശനവും അറിയുക. ശ്വാസം ഉള്ളിലേക്ക് എടുക്കുക. ശ്വാസം പുറത്തേക്ക് എടുക്കുക. ഞാൻ ഇപ്പോൾ ശ്വാസം എടുക്കുന്നു, ഞാൻ ഇപ്പോൾ ശ്വാസം വിടുന്നു എന്ന് മനസ്സിൽ ഉറപ്പിക്കുക. നിങ്ങളുടെ ശരീരം ഇരിക്കുന്ന ഇടത്ത് നൽകുന്ന മർദ്ദം അനുഭവിക്കുക.
ഗുരുത്വാകർഷണം നിങ്ങളെ ഭൂമിയിലേക്ക് ചേർത്ത് പിടിക്കുന്നത് അനുഭവിക്കുക. നിങ്ങൾ ഇപ്പോൾ ഇവിടെ സുരക്ഷിതനാണ്. ഈ സമയത്തിനിടയിൽ നിങ്ങളുടെ മനസ്സ് ചിന്തകളിലേക്ക് പോയേക്കാം. അത് സ്വാഭാവികമാണ്. മനസ്സ് അലഞ്ഞു എന്ന് തിരിച്ചറിയുന്ന നിമിഷം ശാന്തമായി അതിനെ വീണ്ടും ശ്വാസത്തിന്റെ താളത്തിലേക്ക് തിരികെ കൊണ്ടുവരിക. നിങ്ങളുടെ ശ്രദ്ധ സാവധാനം പാദങ്ങളിലേക്ക് എത്തിക്കുക. തറയിലോ ഷൂവിനുള്ളിലോ ഇരിക്കുന്ന നിങ്ങളുടെ പാദങ്ങളുടെ സ്പർശനം അറിയുക. കാൽവിരലുകളെക്കുറിച്ച് ബോധവാന്മാരാകുക. വിരലുകൾക്കിടയിലെ വിടവ്, അവിടെ അനുഭവപ്പെടുന്ന ചെറിയ തണുപ്പോ ചൂടോ തിരിച്ചറിയുക. പാദത്തിന്റെ അടിഭാഗം ശ്രദ്ധിക്കുക. അവിടെയുള്ള മർദ്ദം അറിയുക. ഇപ്പോൾ ഒരു ശ്വാസം എടുക്കുമ്പോൾ പാദങ്ങളിലെ എല്ലാ പിരിമുറുക്കവും വായുവിലൂടെ പുറത്തേക്ക് പോകുന്നു എന്ന് സങ്കൽപ്പിക്കുക. ശ്വാസം ഉള്ളിലേക്ക് എടുക്കുക. ശ്വാസം പുറത്തേക്ക് എടുക്കുക. ശ്രദ്ധ പതുക്കെ കണങ്കാലുകളിലേക്ക് ഉയർത്തുക. അവിടെ നിന്ന് കാൽവണ്ണയിലെ പേശികളിലേക്ക് ശ്രദ്ധ മാറ്റുക. നടക്കുമ്പോഴും ഓടുമ്പോഴും നമ്മെ താങ്ങുന്ന ഈ പേശികൾ ഇപ്പോൾ പൂർണ്ണമായും വിശ്രമിക്കട്ടെ. എന്തെങ്കിലും മുറുക്കം തോന്നുന്നുണ്ടെങ്കിൽ ബോധപൂർവം ആ ഭാഗം അയച്ചുവിടുക. ശ്വാസം ഉള്ളിലേക്ക് എടുക്കുക. ശ്വാസം പുറത്തേക്ക് എടുക്കുക. ഇപ്പോൾ ശ്രദ്ധ മുട്ടുകളിലേക്ക് കൊണ്ടുവരിക. മുട്ടുകളുടെ മുൻഭാഗവും പിൻഭാഗവും ശ്രദ്ധിക്കുക. അവിടെ നിന്ന് തുടകളിലെ വലിയ പേശികളിലേക്ക് ശ്രദ്ധ മാറ്റുക.
കസേരയിലോ നിലത്തോ ഇരിക്കുമ്പോൾ തുടകൾ നൽകുന്ന ആ ഭാരം പൂർണ്ണമായി അനുഭവിക്കുക. ഓരോ ശ്വാസം വിടുമ്പോഴും നിങ്ങളുടെ കാലുകൾ കൂടുതൽ കൂടുതൽ തളർന്ന് ശാന്തമായി ഇരിക്കുന്നത് അറിയുക. ശ്വാസം ഉള്ളിലേക്ക് എടുക്കുക. ശ്വാസം പുറത്തേക്ക് എടുക്കുക. ശ്രദ്ധ ഇടുപ്പിലേക്കും വയറിലേക്കും കൊണ്ടുവരിക. ദേഷ്യം, പേടി തുടങ്ങിയ വികാരങ്ങൾ നാം പലപ്പോഴും വയറിലാണ് സൂക്ഷിക്കാറുള്ളത്. വയറിലെ പേശികൾ മുറുക്കി പിടിക്കാതെ അയച്ചുവിടുക. ശ്വാസം എടുക്കുമ്പോൾ വയർ ഒരു ബലൂൺ പോലെ വീർക്കുന്നതും വിടുമ്പോൾ പതുക്കെ താഴുന്നതും വളരെ സൂക്ഷ്മമായി നിരീക്ഷിക്കുക. ശ്വാസം ഉള്ളിലേക്ക് എടുക്കുക. ശ്വാസം പുറത്തേക്ക് എടുക്കുക. നിങ്ങളുടെ ആന്തരിക അവയവങ്ങൾ പോലും ഈ നിമിഷം വിശ്രമിക്കുകയാണ്. നിങ്ങളുടെ ശ്രദ്ധ താഴത്തെ നട്ടെല്ലിലേക്ക് കൊണ്ടുവരിക. സാവധാനം ഓരോ കശേരുക്കളിലൂടെയും ശ്രദ്ധ മുകളിലേക്ക് തോളുകൾ വരെ എത്തിക്കുക. പുറംഭാഗത്തെ പേശികളിലെ ഏതെങ്കിലും ഭാരം ഭൂമിയിലേക്ക് ഇറക്കിവെക്കുന്നതായി സങ്കൽപ്പിക്കുക. നട്ടെല്ല് നിവർന്നിരിക്കുമ്പോഴും ശരീരം മൃദുവായിരിക്കട്ടെ. തോളുകൾ കാതുകളിൽ നിന്ന് അകറ്റി പതുക്കെ താഴേക്ക് വിടുക. ലോകത്തിന്റെ ഭാരം മുഴുവൻ ചുമലിലേറ്റുന്നത് പോലെ തോന്നുന്നുണ്ടെങ്കിൽ ഈ നിമിഷം അതുപേക്ഷിക്കുക. ശ്വാസം ഉള്ളിലേക്ക് എടുക്കുക. ശ്വാസം പുറത്തേക്ക് എടുക്കുക. ശ്രദ്ധ കൈകളിലൂടെ താഴേക്ക് വിരൽത്തുമ്പുകൾ വരെ എത്തിക്കുക. കൈകളിൽ അനുഭവപ്പെടുന്ന ചെറിയ തരിപ്പോ സ്പന്ദനമോ ശ്രദ്ധിക്കുക. അവസാനമായി ശ്രദ്ധ കഴുത്തിലൂടെ മുഖത്തേക്ക് കൊണ്ടുവരിക. താടിയെല്ലുകൾ മുറുക്കി പിടിച്ചിട്ടുണ്ടെങ്കിൽ അത് അയക്കുക.
നാവ് പോലും വായുടെ ഉള്ളിൽ വിശ്രമിക്കട്ടെ. കണ്ണുകൾക്ക് ചുറ്റുമുള്ള ചെറിയ പേശികൾ, നെറ്റിത്തടം എന്നിവ റിലാക്സ് ചെയ്യുക. ഇപ്പോൾ നിങ്ങളുടെ ശിരസ് മുതൽ പാദം വരെ പൂർണ്ണമായും ശാന്തമായിരിക്കുന്നു. ശ്വാസം ഉള്ളിലേക്ക് എടുക്കുക. ശ്വാസം പുറത്തേക്ക് എടുക്കുക. ഈ അവസ്ഥയിൽ കുറച്ചുനേരം തുടരുക. നിങ്ങളുടെ മനസ്സിനെ ഒരു വലിയ നീലാകാശമായി സങ്കൽപ്പിക്കുക. ആകാശം എപ്പോഴും അവിടെയുണ്ട്, അത് ശാന്തമാണ്. നിങ്ങളുടെ ചിന്തകൾ ആ ആകാശത്തിലൂടെ ഒഴുകിപ്പോകുന്ന മേഘങ്ങൾ മാത്രമാണ്. ചിലപ്പോൾ അവ വെളുത്തതും മനോഹരവുമാകാം, ചിലപ്പോൾ ഇരുണ്ട കാർമേഘങ്ങളാകാം. പക്ഷേ ഓർക്കുക, നിങ്ങൾ ആ മേഘങ്ങളല്ല, നിങ്ങൾ ആ ആകാശമാണ്. മേഘങ്ങൾ വരുന്നു, പോകുന്നു, ആകാശം എന്നും മാറ്റമില്ലാതെ നിലനിൽക്കുന്നു. ഒരു ചിന്ത നിങ്ങളുടെ മനസ്സിലേക്ക് വരുമ്പോൾ അതിനെ പിടിച്ചു നിർത്താനോ തള്ളിക്കളയാനോ ശ്രമിക്കരുത്. പകരം അതിനൊരു പേര് നൽകുക. ഭാവിയിലെ കാര്യമാണെങ്കിൽ ആസൂത്രണം എന്ന് വിളിക്കുക. കഴിഞ്ഞ കാര്യമാണെങ്കിൽ ഓർമ്മ എന്ന് വിളിക്കുക. ഭയമാണെങ്കിൽ ഉത്കണ്ഠ എന്ന് വിളിക്കുക. ഇങ്ങനെ പേര് വിളിക്കുന്നതോടെ ആ ചിന്തയ്ക്ക് നിങ്ങളെ നിയന്ത്രിക്കാനുള്ള ശക്തി നഷ്ടപ്പെടുന്നു. നിങ്ങൾ ആ ചിന്തയിൽ നിന്ന് അകന്നു നിൽക്കുന്ന ഒരു നിരീക്ഷകനായി മാറുന്നു. ചിന്തകൾക്കൊപ്പം ചിലപ്പോൾ വികാരങ്ങളും വരാം. ദേഷ്യമോ സങ്കടമോ തോന്നുന്നുണ്ടെങ്കിൽ അത് നിങ്ങളുടെ ശരീരത്തിൽ എവിടെയാണ് അനുഭവപ്പെടുന്നത് എന്ന് നോക്കുക. നെഞ്ചിനുള്ളിൽ ഒരു ഭാരമാണോ? തൊണ്ടയിൽ എന്തോ തടയുന്നത് പോലെയുണ്ടോ? അതോ കൈകൾ വിറയ്ക്കുന്നുണ്ടോ? ആ വികാരത്തെ എതിർക്കാതെ നീ ഇവിടെ ഉണ്ടെന്ന് ഞാൻ അറിയുന്നു എന്ന് അതിനോട് പറയുക.
വികാരങ്ങളെ അംഗീകരിക്കുമ്പോൾ അവ പതുക്കെ അലിഞ്ഞുപോകുന്നത് നിങ്ങൾക്ക് കാണാം. ചിന്തകളുടെ ഒരു വലിയ തിരമാല വന്ന് നിങ്ങളെ വർത്തമാന നിമിഷത്തിൽ നിന്ന് ദൂരേക്ക് കൊണ്ടുപോയി എന്ന് തോന്നുമ്പോൾ ഒട്ടും പരിഭ്രമിക്കണ്ട. പതുക്കെ നിങ്ങളുടെ ശ്രദ്ധ വീണ്ടും ശ്വസനത്തിലേക്ക് കൊണ്ടുവരിക. ശ്വാസം ഉള്ളിലേക്ക് എടുക്കുക. ശ്വാസം പുറത്തേക്ക് എടുക്കുക. ശ്വാസം അകത്തേക്ക് പോകുന്നു, പുറത്തേക്ക് വരുന്നു. ശ്വാസം നിങ്ങളുടെ നങ്കൂരമാണ്. അത് നിങ്ങളെ എപ്പോഴും ഇപ്പോൾ എന്ന സത്യത്തിലേക്ക് തിരികെ എത്തിക്കും. മോശം ചിന്തകൾ വരുന്നു എന്ന് കരുതി സ്വയം കുറ്റപ്പെടുത്തരുത്. മനസ്സിന്റെ സ്വഭാവം ചിന്തിക്കുക എന്നതാണ്. കാറ്റിനെ തടയാൻ കഴിയാത്തതുപോലെ ചിന്തകളെയും നമുക്ക് തടയാനാവില്ല. ഒരു സിനിമ കാണുന്നതുപോലെ നിങ്ങളുടെ ചിന്തകളെ നോക്കുക. സിനിമയിലെ കഥാപാത്രം കരയുമ്പോൾ നമ്മൾ കരയേണ്ടതില്ല, നമ്മൾ അത് കാണുക മാത്രം ചെയ്യുന്നു. നിങ്ങളുടെ മനസ്സിനോട് ദയ കാണിക്കുക. മനസ്സ് അലയുമ്പോൾ ദേഷ്യപ്പെടാതെ ഒരു ചെറിയ കുട്ടിയെ കൈപിടിച്ചു നടത്തുന്നത് പോലെ അതിനെ തിരികെ കൊണ്ടുവരിക. നമുക്ക് നമ്മുടെ ശ്രദ്ധ വീണ്ടും ശരീരത്തിലേക്ക് കൊണ്ടുവരാം. ഇപ്പോൾ നിങ്ങളുടെ ശരീരം മുമ്പത്തേക്കാൾ കൂടുതൽ ശാന്തമായിരിക്കാം. ശ്വാസം ഉള്ളിലേക്ക് എടുക്കുക. ശ്വാസം പുറത്തേക്ക് എടുക്കുക. ഈ വിശ്രമത്തെ നമുക്ക് ഓരോ അവയവത്തിലേക്കും ആഴത്തിൽ എത്തിക്കാം. നിങ്ങളുടെ കാൽവിരലുകളിൽ ശ്രദ്ധ കേന്ദ്രീകരിക്കുക. ഓരോ വിരലുകളെയും മനസ്സാ കാണുക. പാദത്തിന്റെ അടിഭാഗം, ഉപ്പൂറ്റി, കണങ്കാൽ എന്നിവ അറിയുക. അവിടെ എന്തെങ്കിലും തരിപ്പോ സ്പന്ദനമോ അനുഭവപ്പെടുന്നുണ്ടോ? ആ ഭാഗങ്ങൾ പൂർണ്ണമായും തറയിലേക്ക് അല്ലെങ്കിൽ കസേരയിലേക്ക് അലിഞ്ഞു ചേരുന്നതായി സങ്കൽപ്പിക്കുക. ശ്രദ്ധ പതുക്കെ മുകളിലേക്ക് കൊണ്ടുവരിക. കാൽവണ്ണയിലെ പേശികൾ, മുട്ടുകൾ, തുടകൾ എന്നിവ ശ്രദ്ധിക്കുക. നിങ്ങളുടെ കാലുകൾക്ക് ഇപ്പോൾ നല്ല ഭാരം അനുഭവപ്പെടുന്നുണ്ടാകാം. ആ ഭാരം ഭൂമിക്ക് വിട്ടുകൊടുക്കുക. കാലുകളിലെ എല്ലാ പിരിമുറുക്കവും വായുവിൽ അലിഞ്ഞു പോകട്ടെ. നിങ്ങളുടെ ഉദരഭാഗം ശ്രദ്ധിക്കുക. ശ്വാസം അകത്തേക്ക് പോകുമ്പോഴുണ്ടാകുന്ന മൃദുവായ വികാസം അനുഭവിക്കുക.
അവിടെ മുറുക്കങ്ങളുണ്ടെങ്കിൽ അത് അയച്ചുവിടുക. നെഞ്ചിന്റെ ഭാഗം ശ്രദ്ധിക്കുക. ഹൃദയമിടിപ്പ് വളരെ ശാന്തമാണെന്ന് തിരിച്ചറിയുക. ശ്വസനം ഒരു താളം പോലെ ശരീരത്തെ തഴുകിപ്പോകുന്നത് അറിയുക. ശ്വാസം ഉള്ളിലേക്ക് എടുക്കുക. ശ്വാസം പുറത്തേക്ക് എടുക്കുക. തോളുകൾ പതുക്കെ താഴ്ത്തി വെക്കുക. തോളിലെ ഭാരങ്ങളെല്ലാം ഇറക്കി വെക്കുക. ശ്രദ്ധ കൈകളിലൂടെ ഒഴുകി കൈവിരലുകളുടെ അറ്റം വരെ എത്തട്ടെ. കൈപ്പത്തിക്കുള്ളിലെ ചൂടോ തണുപ്പോ നിശബ്ദമായി നിരീക്ഷിക്കുക. കഴുത്തിലെ പേശികൾ അയച്ചുവിടുക. താടിയെല്ല് മുറുക്കി പിടിക്കാതെ പതുക്കെ വിടുക. കവിളുകൾ, കണ്ണുകൾക്ക് ചുറ്റുമുള്ള ഭാഗം, നെറ്റിത്തടം എന്നിവ പൂർണ്ണമായും റിലാക്സ് ചെയ്യുക. ഇപ്പോൾ നിങ്ങളുടെ ശരീരം ഒരു ശാന്തമായ തടാകം പോലെ നിശ്ചലമാണ്. അടുത്ത കുറച്ച് നിമിഷങ്ങൾ ഈ പൂർണ്ണമായ ശാന്തതയിൽ ലയിച്ചിരിക്കുക. നിങ്ങൾക്ക് ഇപ്പോൾ അനുഭവപ്പെടുന്ന ഈ സമാധാനം പുറത്തുനിന്നു വന്നതല്ല, ഇത് നിങ്ങളുടെ ഉള്ളിൽ തന്നെ എപ്പോഴും ഉള്ളതാണ്. തിരക്കുകൾക്കിടയിൽ നിങ്ങൾ ഇത് മറന്നുപോയതാണ്. ഈ നിശബ്ദത എപ്പോൾ വേണമെങ്കിലും നിങ്ങൾക്ക് തിരികെ ലഭിക്കാവുന്നതാണ്. ഇപ്പോൾ നിങ്ങൾ അനുഭവിക്കുന്ന ഈ നിശബ്ദതയിലേക്ക് നിങ്ങളുടെ ശ്രദ്ധ ഒന്നുകൂടി കൊണ്ടുവരിക. ചുറ്റുമുള്ള ലോകം തിരക്കിലായിരിക്കുമ്പോഴും നിങ്ങളുടെ ഉള്ളിൽ ഇത്രയും ശാന്തമായ ഒരു ഇടമുണ്ടെന്ന് തിരിച്ചറിയുക. വർത്തമാന നിമിഷത്തിൽ ജീവിക്കുമ്പോൾ ലഭിക്കുന്ന ഏറ്റവും വലിയ സമ്മാനമാണിത്. ഈ അനുഭവം ഒരു നിധി പോലെ നിങ്ങളുടെ ഉള്ളിൽ സൂക്ഷിക്കുക. പതുക്കെ നിങ്ങളുടെ വലതുകൈ നെഞ്ചിനു മുകളിൽ ഹൃദയത്തോട് ചേർത്ത് വെക്കുക. നിങ്ങളെ ജീവനോടെ നിലനിർത്തുന്ന നിങ്ങളുടെ ഹൃദയമിടിപ്പിനും ശ്വാസത്തിനും നന്ദി പറയുക. ഇന്ന് ഈ പരിശീലനത്തിനായി സമയം കണ്ടെത്തിയതിന് നിങ്ങളോട് തന്നെ നന്ദി പറയുക.
ഞാൻ സമാധാനത്തിലാണ്, ഞാൻ സുരക്ഷിതനാണ്, ഞാൻ സംതൃപ്തനാണ് എന്ന് മനസ്സിൽ മൂന്ന് തവണ ഉറപ്പിച്ചു പറയുക. ഞാൻ സമാധാനത്തിലാണ്, ഞാൻ സുരക്ഷിതനാണ്, ഞാൻ സംതൃപ്തനാണ്. ഞാൻ സമാധാനത്തിലാണ്, ഞാൻ സുരക്ഷിതനാണ്, ഞാൻ സംതൃപ്തനാണ്. ഞാൻ സമാധാനത്തിലാണ്, ഞാൻ സുരക്ഷിതനാണ്, ഞാൻ സംതൃപ്തനാണ്. നമുക്ക് പതുക്കെ പുറംലോകത്തേക്ക് മടങ്ങാം. നിങ്ങളുടെ കൈവിരലുകളും കാൽവിരലുകളും വളരെ സാവധാനം ചലിപ്പിച്ചു തുടങ്ങുക. കൈകൾ മുകളിലേക്ക് ഉയർത്തി ശരീരം ഒന്ന് നന്നായി വലിച്ചു നീട്ടുക. മുറിയിലെ താപനിലയും വായു ചർമ്മത്തിൽ സ്പർശിക്കുന്നതും തിരിച്ചറിയുക. ഇപ്പോൾ നിങ്ങളുടെ രണ്ട് കൈപ്പത്തികളും തമ്മിൽ നന്നായി ഉരസുക. കൈകൾക്കിടയിൽ നല്ല ചൂട് അനുഭവപ്പെടുന്നത് വരെ ഇത് തുടരുക. ആ ചൂടുള്ള കൈപ്പത്തികൾ നിങ്ങളുടെ കണ്ണുകൾക്ക് മുകളിൽ പതുക്കെ വെക്കുക. ആ ഇരുട്ടിലേക്ക് പതുക്കെ കണ്ണുകൾ ചിമ്മി തുറക്കുക. കൈകൾ സാവധാനം മുഖത്തുനിന്ന് മാറ്റുക. ഒരു ചെറിയ പുഞ്ചിരിയോടെ, വല്ലാത്തൊരു ഊർജ്ജത്തോടെ ഈ ധ്യാനം ഇവിടെ പൂർത്തിയാക്കാം. പെട്ടെന്ന് എഴുന്നേറ്റ് ജോലികളിലേക്ക് കടക്കരുത്. ഒരു മിനിറ്റ് അവിടെ തന്നെ ഇരിക്കുക. ധാരാളം വെള്ളം കുടിക്കുന്നത് ശരീരത്തിന് നല്ലതാണ്. ഈ സമയം നിങ്ങൾക്ക് ലഭിച്ച ശാന്തത ദിവസം മുഴുവൻ നിലനിർത്താൻ ശ്രമിക്കുക. Thank you God. Thank you all.